നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നാദാപുരം സഹകരണ അർബൻ ബാങ്ക് ജീവനക്കാരുടെ മക്കളെ ഭരണസമിതി അനുമോദിച്ചു. നാദാപുരം ഡി പാരിസ് ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗത്തിലാണ് പ്രതിഭകൾക്ക് സ്നേഹോപഹാരം നൽകിയത്.
ജനറൽ മാനേജർ കെ.എൻ. അബ്ദുറഷീദിന്റെ മകൻ ഇല്യാസ് മുഹമ്മദ് അർജുവാർ, അസിസ്റ്റന്റ് ജനറൽ മാനേജർ രാജീവ് മാറോളിയുടെ മകൾ നയന രാജീവ്, ചീഫ് അക്കൗണ്ടന്റ് ജയദേവിയുടെ മക്കളായ ജയറാം, ജയഗണേഷ്, ചീഫ് അക്കൗണ്ടന്റ് രഞ്ജിനിയുടെ മകൾ കാവ്യേന്ദു, സീനിയർ അക്കൗണ്ടന്റ് ബീന ഹബീബിന്റെ മകൾ സിയ ഹബീബ്, സീനിയർ അക്കൗണ്ടന്റ് സി.പി. ശ്രീജിത്തിന്റെ മകൻ അദ്വൈത്, സീനിയർ അക്കൗണ്ടന്റ് ടി.കെ. സുധീറിന്റെ മകൾ വൈഖരി, സീനിയർ അക്കൗണ്ടന്റ് ചിറക്കൽ ശ്രീജിത്തിന്റെ മകൾ തൻഹ, ഓഫീസ് അസിസ്റ്റന്റ് എം.സി. സുബൈറിന്റെ മകൻ റിസ്വാൻ അലി, ഡെയിലി ഡെപ്പോസിറ്റ് ഏജന്റ് പ്രകാശന്റെ മകൾ അമയ എന്നിവർ ഉപഹാരം ഏറ്റുവാങ്ങി. നാദാപുരം ഡി പാരീസിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് ചെയർമാൻ എം.കെ. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. മുഹമ്മദ് അലി, അഹമ്മദ് പുന്നക്കൽ, മുഹമ്മദ് ബംഗ്ലത്ത്, എം.പി. സൂപ്പി, N.K. Musa master, T.K. Prabhakaran, advocate A Sajeevan, Erath Iqbal, Kareth Hameed Haji, Valiyandi Hameed, CV. Ashraf master എന്നിവർ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ബാങ്ക് ഡയറക്ടർമാരായ അബ്ബാസ് കണേക്കൽ, സിയാദ് ബംഗ്ലത്ത്, സി.കെ. കുഞ്ഞാലി, താഹിറ തുടങ്ങിയവർ സംബന്ധിച്ചു. ജനറൽ മാനേജർ കെ.എൻ. അബ്ദുറഷീദ് സ്വാഗതവും ഡയറക്ടർ ഫൗസിയ നന്ദിയും പറഞ്ഞു.
Air Guide Travel and Tours, Nadapuram. Masinagudi വഴി ഊട്ടിയിലേക്ക് മാത്രമല്ല യാത്ര. മഞ്ഞിൽ വെള്ളപുതച്ചുറങ്ങുന്ന കാശ്മീരും കുളുവിലെ മഞ്ഞരുവികൾ താണ്ടിയുള്ള മണാലിയും കടലോരങ്ങളാൽ തഴുകപ്പെടുന്ന തായ്ലാന്റും മഴക്കാടുകളാൽ പച്ചപുതച്ച മലേഷ്യയും, അങ്ങനെ ഇനിയും പറഞ്ഞാൽ കൊതിതീരാത്ത മനോഹരമായ യാത്രകൾ. നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.